കിടത്തിയിട്ട് എന്നൊരു കവിത. നാലോ അഞ്ചോ മനുഷ്യർ വട്ടമായി കൂടി നിന്നു. നാലോ അഞ്ചോ മനുഷ്യർ വട്ടമായി കൂടി നിന്നു. മടക്കിക്കുത്തിയ ലുങ്കിയുടുത്ത ആൺമനിതർ അവർ. മടക്കിക്കുത്തിയ ലുങ്കിയുടുത്ത ആൺമണിതർ അവർ. എന്തിന് അവർ വട്ടമായി കുനിഞ്ഞു നിന്നു ക്വയിലോൺ മെയിൻ റോഡിലെ പ്രധാന മാർക്കറ്റിൻ മുന്നിൽ നിൽക്കുന്നു ആ പകൽ നേരം. എന്തിന് അവർ വട്ടമായി കുനിഞ്ഞു നിന്നു ക്വയിലോൺ മെയിൻ റോഡിലെ പ്രധാന മാർക്കറ്റിൻ മുന്നിൽ നിൽക്കുന്നു ആ പകൽ നേരം. എനിക്ക് കൗതുകം. അന്നെനിക്ക് വയസ്സ് പതിമൂന്ന്, കൗമാര ആരംഭം. എനിക്ക് കൗതുകം. അന്നെനിക്ക് വയസ്സ് പതിമൂന്ന്, കൗമാര ആരംഭം. റോഡിന് എതിർവശം നടന്ന ഞാൻ ലുങ്കി ഉടുത്ത മാമന്മാരെ കണ്ടപ്പോൾ ഇവർ എന്താണ് ചെയ്യുന്നത് എൻ്റെ ചിന്തയിൽ. റോഡിന് എതിർവശം നടന്ന ഞാൻ ലുങ്കി ഉടുത്ത മാമന്മാരെ കണ്ടപ്പോൾ ഇവർ എന്താണ് ചെയ്യുന്നത് എൻ്റെ ചിന്തയിൽ. ഞാൻ കണ്ട കാഴ്ച ദയനീയം. ഹോ! റോഡിൽ കിടത്തിയ ഒരു കാളയുടെ നാല് കാലുകൾ ബന്ധിച്ചും അതിൻ്റെ വലിയ വായ് തുണി കൊണ്ട് ഇറുക്കി കെട്ടിയും ചുറ്റികയാൽ ഇരുമ്പ് ലാടം ബലമായി അടിച്ചു കയറ്റുന്നു ആ പാവം മൃഗത്തിൻ കാൽപാദങ്ങൾക്കടിയിൽ. ഞാൻ കണ്ട കാഴ്ച ദയനീയം. ഹോ! റോഡിൽ കിടത്തിയ ഒരു കാളയുടെ നാല് കാലുകൾ ബന്ധിച്ചും അതിൻ്റെ വലിയ വായ് തുണി കൊണ്ട് ഇറുക്കി കെട്ടിയും ചുറ്റികയാൽ ഇരുമ്പ് ലാടം ബലമായി അടിച്ചു കയറ്റുന്നു ആ പാവം മൃഗത്തിൻ കാൽപാദങ്ങൾക്ക് അടിയിൽ. വേദനയിൽ പൊളയുന്ന ആ ജീവന്റെ ചുവന്ന കണ്ണുകൾ, അതിൻ കണ്ണ് നീരിനാൽ അവിടം നനഞ്ഞത് കണ്ടു ഞാൻ മാത്രമോ? വേദനയിൽ പൊളയുന്ന ആ ജീവന്റെ ചുവന്ന കണ്ണുകൾ, അതിൻ കണ്ണുനീരിനാൽ അവിടം നനഞ്ഞത് കണ്ടു ഞാൻ മാത്രമോ? ഞാൻ കണ്ടു ഭയന്ന് വിറച്ച കാളയ്ക്ക് ലാടമടി ഇന്നേ ദിനം നാല് പതിറ്റാണ്ട് മുന്നേ നടന്നത്. എങ്കിലും എൻ ഓർമ്മയുടെ സങ്കടപ്പെട്ടിയിൽ എന്നും ദുഃഖം ആ സാധുവിൻ ഭയങ്കര ഭീകര ഭയാനക വേദന, മനുഷ്യനിൻ സ്വാർത്ഥത. ഹേ!
ഞാൻ കണ്ടു, ഭയന്ന് വിറച്ച കാളയ്ക്ക് ലാടമടി. ഇന്നേ ദിനം നാല് പതിറ്റാണ്ടു മുന്നേ നടന്നത് എങ്കിലും എന്നോർമ്മയുടെ സങ്കടപ്പെട്ടിയിൽ എന്നും ദുഃഖം. ആ സാധുവിൻ ഭയങ്കര ഭീകര ഭയാനക വേദന. മനുഷ്യനിൻ സ്വാർത്ഥത. ഹേ!